ബാത്റൂം കഴുകൽ വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ? നമുക്ക് അതിൻ്റെ ഉള്ള ബാഡ് സ്മെല്ല് പോകാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാസത്തിൽ ഒരിക്കൽ മാത്രം നിങ്ങൾ ബാത്റൂം കഴുകേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ക്ലീനിങ് പണികൾ വളരെ എളുപ്പം ആക്കാൻ പറ്റിയ, നമ്മുടെ പാത്രം കഴുകലാകട്ടെ, അടുക്കള ക്ലീൻ ചെയ്തിടലാകട്ടെ, ഏതൊരു ജോലിയും വളരെ എളുപ്പമാക്കാൻ പറ്റിയ നല്ല നല്ല ടിപ്സുകൾ ഞാനിവിടെ പറഞ്ഞു തരുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ എടുത്തേക്കുന്നത് സബീന പൗഡർ. ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റിലും നമുക്ക് കിട്ടുന്നതാണ്. പണ്ട് കിട്ടുന്നത് പോലെയല്ല ഇതിലിപ്പോൾ ലെമൻ്റെ ഒരു ഗുണവും അതുപോലെ അലുവേര ജെല്ലിൻ്റെ ഒരു ഗുണവും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ട് ഇത് ഉപയോഗിക്കുമ്പോൾ കൈ ഭയങ്കര ഡ്രൈ ആകും, വളരെ ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ. പണ്ട് കാലങ്ങളിൽ കരിപ്പാത്രങ്ങളൊക്കെ കഴുകാൻ ഇത് മേടിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പം ഞാനിത് മേടിച്ചപ്പോൾ വളരെ എഫക്റ്റീവായിട്ട് തോന്നി. അതൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ലിക്വിഡ് ഡിഷ് വാഷ് അത് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ വെള്ളം ചേർത്ത് ഓൾറെഡി വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ ഒരു കപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇല്ല, നിങ്ങൾ വെള്ളം ചേർക്കാത്താണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ സെബീന പൗഡറിന് ഒരു ടേബിൾ സ്പൂൺ ലിക്വിഡും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ലിക്വിഡ് ഇത്രയും ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിലെ ഫുള്ള് ക്ലീനിങ്. ഇപ്പോൾ ഈ ഒരു കുക്കറ് അടി പിടിച്ചതാകട്ടെ കരിഞ്ഞതാകട്ടെ എന്തും ആകട്ടെ ഒരച്ചൊന്നും ബുദ്ധിമുട്ടാതെ തന്നെ ഈ ഒരു ലിക്വിഡ് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കാം. ഈ ഒരു കൈപ്പിടി കണ്ടില്ലേ, അത് കരിഞ്ഞിരിക്കുന്ന കണ്ടില്ലേ, നമ്മൾ പെട്ടെന്ന് നമുക്കത് ക്ലീനാക്കി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എത്ര പ്രാവശ്യം ഉരക്കണം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുപോലെ സെറാമിക് പാത്രങ്ങളാകട്ടെ സ്റ്റീൽ പാത്രങ്ങളാകട്ടെ ഏതൊരു പാത്രങ്ങളും നല്ല പുതു പുത്തനാകാൻ, അതുപോലെ തന്നെ മെഴുക്ക് പോകാനും ബാഡ് സ്മെല്ല് പോകാനും എല്ലാം ഈ ഒരു മിശ്രിതം സഹായിക്കും. സെബീന പൗഡർ മാത്രം നമ്മൾ ഉപയോഗിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് പാത്രത്തിൽ ഇങ്ങനെ ഉരവ് വീഴാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ലിക്വിഡ് കൂടി ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ആ ഒരു ഇതുണ്ടാവില്ല. അതുപോലെ നമുക്ക് കൈക്ക് അത്ര പറ്റില്ല പൊടി മാത്രം ഉപയോഗിക്കുമ്പം. ഇതാകുമ്പോൾ നമ്മൾ ലിക്വിഡ് ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാനും പറ്റും, അതിൻ്റെ ഗുണം ഇരട്ടിയാകുകയും ചെയ്യും കേട്ടോ. രാവിലെ നമ്മൾ അപ്പപ്പോൾ ഉള്ളത് കഴുകി വെക്കാമെന്ന് വിചാരിച്ചാലും നമുക്ക് നടക്കില്ല അല്ലേ? കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കൽ, അവർക്ക് ലഞ്ച് പാക്ക് ചെയ്യൽ, അപ്പോൾ നമ്മൾ ഇതുപോലെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഭയങ്കര മടിയായിരിക്കും. പക്ഷേ ഇതുപോലെ ചെയ്താൽ വളരെ എളുപ്പമാണ് കേട്ടോ. അതുപോലെ അച്ചാറ് പാത്രങ്ങൾ, ഗ്ലാസ് ജാറാകട്ടെ, അച്ചാറ് പാത്രങ്ങളെ സ്മെല്ലെല്ലാം പോയി അത് ഈവൻ നമ്മളുടെ നെയ്യുടെ കുപ്പിയാണെങ്കിൽ കൂടി ഈ ഒരു ലിക്വിഡ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് ചൂടുവെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ മെഴുക്കൊക്കെ പോകാനായിട്ട് സഹായിക്കും കേട്ടോ. ഈ അച്ചാറിൻ്റെ സ്മെല്ല് തന്നെ ഈ പാത്രത്തിൽ നിന്ന് പോയിട്ടുണ്ട്. നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ആദ്യം ആ ലിക്വിഡ് ഒഴിച്ച് നല്ലതുപോലെ ഷെയ്ക്ക് ചെയ്തിട്ട് കഴുകിയെടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ മീൻ മുറിച്ച് കഴിഞ്ഞ് ഇറച്ചിയൊക്കെ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു ലിക്വിഡ് കൊണ്ട് സിങ്കൊക്കെ കഴുകി ഇട്ട് കഴിഞ്ഞാൽ യാതൊരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. നല്ല പുതു പുത്തനായിട്ട് മെഴുക്കൊക്കെ പോയി നല്ല ക്ലീനായിട്ട് ഇരിക്കും കേട്ടോ. ഈ ഒരു പാക്കറ്റ് ഒരു വെറും 30 രൂപ മാത്രമേ ഉള്ളൂ. നമുക്കൊരു മാസത്തേക്ക് ഉപയോഗിക്കാനായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് നമ്മൾ രാവിലെ ജോലി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാസ് അടുപ്പ് പിന്നെ തൊടാൻ പറ്റില്ല, അത്ര മെഴുക്കായിരിക്കും. പൊരിക്കലും വറുക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഗ്യാസ് അടുപ്പ് 3-4 പ്രാവശ്യം നമ്മൾ തുടക്കണം അല്ലേ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ ഒരു ലിക്വിഡ് ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ടർക്കി കൊണ്ട് ഇതുപോലെ തുടച്ചെടുത്താൽ മതി. 3-4 പ്രാവശ്യം തുടക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരൊറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ അവിടെ ആ പിടിച്ചിരിക്കുന്ന മെഴുക്കുകളും അതുപോലെ ചുറ്റിനും കരിഞ്ഞ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടാനായിട്ട് സഹായിക്കും. ഞാനിതിപ്പോൾ തുടച്ച ഉടനെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒരു തരി മെഴുക്കില്ലാതെ നമുക്ക് പോയി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഗ്യാസ് അടുപ്പിൻ്റെ ബർണറൊക്കെ ഈ ഒരു ലിക്വിഡ് കൊണ്ട് നല്ല നല്ല പുതു പുത്തനാക്കി എടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം ഈ ഒരു ഇത് വെച്ച് അങ്ങോട്ട് കഴുകി ഇട്ട് കഴിഞ്ഞാൽ മതി. കണ്ടില്ലേ, നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നേരിയ ചൂടുവെള്ളം എടുക്കുക. എന്നിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആ ഒരു സോപ്പ്, ലിക്വിഡ് സോപ്പും അതുപോലെ തന്നെ സബീനയുടെ മിശ്രിതത്തിലേക്ക് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ബർണറെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം നമുക്ക് വെക്കാനായിട്ട്. അത് ഒന്ന് ഒരു 10 മിനിറ്റ് നിങ്ങളിത് വെച്ചാൽ മതി കേട്ടോ. കുറേ ഉരച്ച് കഴുകി ഒന്നും ബുദ്ധിമുട്ടണ്ട. നമ്മൾ ഇത് വെറുതെ ഒന്ന് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഒന്ന് കഴുകിയെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടുന്നതാണ്. കണ്ടില്ലേ, എത്ര പെട്ടെന്ന് പണികൾ തീർന്നു. അതുപോലെ തന്നെ ഞാൻ അടുത്തതായിട്ട് സബീന പൗഡർ ഒരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ എത്ര കറ പിടിച്ച നമ്മളുടെ വാഷ് ബേസിനാകട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ സ്റ്റീലിൻ്റെ പൈപ്പുകളാകട്ടെ, നമ്മളുടെ ബാത്റൂമിലെ പൈപ്പൊക്കെ ബോർവെല്ലൊക്കെ ഉപയോഗിക്കണമെങ്കിൽ കറ പിടിച്ച പോലെ ഇരിക്കും അല്ലേ. നമ്മൾ ബ്രഷൊന്നും ഉപയോഗിക്കാതെ ഇതൊന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ടാണെങ്കിൽ കൂടി നമുക്ക് കൈയിട്ട് തേച്ച് പിടിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടൊരു 5 മിനിറ്റ് നിങ്ങൾ വെച്ച് കഴിഞ്ഞിട്ട് കഴുകി കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് കിട്ടും. എന്താണ് ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. അതുപോലെ തന്നെ വെട്ടി തിളങ്ങുന്ന പോലെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മളുടെ പൈപ്പിലുള്ള കറകളൊക്കെ പോയി കിട്ടാനായിട്ട് വളരെ എളുപ്പമാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് കറ പിടിക്കാൻ വളരെ താമസിച്ച് ഇതിലേക്ക് കറ പിടിക്കുകയുള്ളൂ, പെട്ടെന്നൊന്നും ഇതിലേക്ക് പിടിക്കില്ല. നമ്മൾ സോപ്പിട്ട് കഴുകിയെടുക്കുന്നത് പോലെയൊന്നുമല്ല ഈ ഒരു പൗഡർ ഇട്ട് നമ്മൾ കഴുകിയെടുക്കുന്നത്. നമ്മൾ ഹാർപ്പിക്കോ സോപ്പ് പൊടിയോ ഒന്നും ബ്ലീച്ച് വെള്ളമോ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. എത്ര കറ പിടിച്ചതും നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതിപ്പോൾ മഞ്ഞക്കറയാകട്ടെ അല്ലെങ്കിൽ തുരുമ്പ് പിടിച്ച പോലെ ഇങ്ങനെ ഇരിക്കില്ലേ, അതൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ചില വെള്ളം നമുക്ക് ഉപ്പ് വെള്ളമൊക്കെ ആണെങ്കിൽ പൈപ്പിൽ ഇങ്ങനെ തുരുമ്പ് പിടിച്ച ഒരു അവസ്ഥ വരും അല്ലേ. അപ്പോൾ അത് മാറിക്കിട്ടാനും ഈ ഒരു പൗഡർ കൊണ്ട് കഴുകിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് കുറേ നേരം ഉരക്കേണ്ട കാര്യമൊന്നുമില്ല, കുറേ വെള്ളം ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയാൽ നിങ്ങളിപ്പോൾ തന്നെ ലൈക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് വഴി അറിയിക്കണം. തന്ന സപ്പോർട്ട് പോലെ തന്നെ തുടർന്ന് സപ്പോർട്ട് നൽകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നല്ല പുതു പുത്തനായിട്ടുള്ളൊരു വാഷ് ബേസിനായിട്ടുണ്ട്. ഞാൻ ബ്രഷൊന്നും ഉപയോഗിച്ചിട്ടില്ല, കണ്ടില്ലേ, പൈപ്പൊക്കെ വെട്ടി തിളങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ നമ്മളെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ, അതും നമ്മളെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന ഒരു സാധനം തന്നെയാണ്. നമ്മൾ കുറേയൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. നമ്മൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇപ്പം ഈ ഒരു സബീന പൗഡർ കിട്ടുന്നതാണ് കേട്ടോ. പണ്ട് കാലങ്ങളിൽ സ്ഥിരം നമ്മളൊക്കെ വീട്ടിലുണ്ടായിരുന്നത് ഇപ്പോൾ ആരും ഉപയോഗിക്കാറില്ല. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഈ ഒരു സെബീന പൗഡർ 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അതൊന്ന് താഴോട്ട് ഇരിക്കുന്ന ആ ഒരു മിക്സ് ചെയ്ത ആ ഒരു പൊടിയോടുകൂടി നമ്മൾ ഉപയോഗിക്കരുത്. ഒന്ന് ആ ഒരു പൊടി ഒന്ന് താന്ന് ഇരിക്കുമ്പോൾ, ഒന്ന് താഴുമ്പോഴത്തേക്കും നമ്മൾ തുടക്കാനായിട്ട്, നിലം തുടക്കാനായിട്ട് ഈ ഒരു ലിക്വിഡ് കണ്ടില്ല, അതിൻ്റെ ആ ഒരു കട്ടി താഴെ പോയി കിടക്കുന്നുണ്ട്. ഈ ഒരു ലിക്വിഡ് വെച്ച് നമ്മൾ വീട് തുടക്കുകയാണെങ്കിൽ വെട്ടിത്തിളങ്ങും. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കണം. വെട്ടിത്തിളങ്ങും എന്ന് പറഞ്ഞാൽ കറയും അതുപോലെ പാടുകളൊക്കെ പോകും. അതുപോലെ പല്ലി, ഈച്ച, ചെറിയ പ്രാണികളുടെ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ പോയി കിട്ടാനും വളരെ നല്ലതാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങളിതുപോലെ ചെയ്ത് നോക്കാം. ആ പൊടിയിട്ട് കലക്കരുത് കേട്ടോ. അതുപോലെ നമ്മൾ ബാത്റൂം കഴുകാൻ ഒന്ന് വെള്ളം ഒഴിച്ച് നനച്ചതിന് ശേഷം കുറേ പൊടിയൊന്നും നിങ്ങൾ ഇടരുത്. 1 ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ കുറച്ചിടാവുള്ളൂ, കുറേയൊന്നും ഇടരുത്. ക്ലോസറ്റിൻ്റെ ഉള്ളിലെല്ലാം നമ്മളുടെ ഫ്ലോറിൽ കുറേയൊന്നും ഇടരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ട് വരും. വളരെ കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ബ്രഷ് വെച്ച് എല്ലായിടത്തും ഒന്ന് ഈവണായിട്ട് തേച്ച് പിടിപ്പിക്കുക, ഉരക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് ശേഷം വെള്ളമൊഴിച്ച് നല്ലതുപോലെ കഴുകി കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് നിങ്ങളെ ബാത്റൂം കിട്ടുന്നതായിട്ട്. അത് എത്ര കരിമ്പ് പിടിച്ചതാവട്ടെ, എത്ര കറ പിടിച്ചതാവട്ടെ, ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. വെറും 30 രൂപക്ക് ആ ഒരു സെബീന പൗഡറിൻ്റെ പാക്കറ്റ് കിട്ടും. ഒരു മാസത്തേക്ക് തീർച്ചയായിട്ടും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി ക്ലോസറ്റിലുള്ള ബാഡ് സ്മെല്ല്, കുട്ടികളാണെങ്കിൽ അപ്പപ്പം ബാത്റൂമിൽ പോകുമ്പം ബാഡ് സ്മെല്ല് ഉണ്ടാവുമല്ലോ, ഒരു കുപ്പി ഇതുപോലെ എടുക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ നിറയെ, ഇപ്പം ഞാൻ നിറയെ എടുക്കാത്തത് കൊണ്ടാണ് 2 പ്രാവശ്യം ഞാൻ ഇട്ട് കാണിക്കുന്നത്. അത് ഇട്ട് കൊടുക്കുക, അതിൽ കൂടുതൽ നിങ്ങൾ ഇടരുത് കേട്ടോ. എന്നിട്ട് ആ സ്റ്റിക്കർ ഇതുപോലെ പറിച്ച് കളയുക. എന്നിട്ട് ഒരു പപ്പടക്കോലോ എന്തെങ്കിലും കൊണ്ട് താഴെ ഭാഗത്ത് ഓട്ട ഇട്ട് കൊടുക്കണം കേട്ടോ. താഴെ ഭാഗത്താണ് ഇട്ട് കൊടുക്കേണ്ടത്, മേളിലല്ല ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞക്കറ പിടിക്കൽ, അതുപോലെ ബാഡ് സ്മെല്ല് വരൽ, ഇതെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. എന്നിട്ട് നമ്മൾ ഈ ഇതുപോലെ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലാണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് വെക്കരുത്. ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് അതിലൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു വെള്ളം തനിയെ അതിലേക്ക് ഫുൾ ഫില്ലാകും. എന്നിട്ട് ആ ഓരോ ഫ്ലഷിനും അതിൻ്റെ ഒരു നല്ലൊരു സ്മെല്ലും ക്ലീനായിട്ട് നമ്മൾ ക്ലോസറ്റ് നമ്മൾ ഉരച്ച് കഴുകേണ്ട ആവശ്യമേ ഉണ്ടാവില്ല. മാസത്തിലൊരിക്കലും നിങ്ങൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി, നല്ല ക്ലീനായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ ഉപകാരപ്രദമായ വീഡിയോ എന്ന് തോന്നിയാൽ മസ്റ്റായിട്ട് നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.